ടിപ്പറുകളുടെ അമിത വേഗത മൂലം അപകടങ്ങൾ വർദ്ധിക്കുന്നു. ടിപ്പർ ഇടിച്ചുണ്ടായ അപകടത്തിൽ യുവാവിന് പരിക്കേറ്റു. ഇടുക്കി പാണ്ടിപ്പാറ സ്വദേശി തുണ്ടിയിൽ ബിജുവിനാണ് ടിപ്പർ തട്ടി വീണ് പരിക്കേറ്റത്. കാലിന് പരിക്കേറ്റ ബിജു ഇടുക്കി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്.
ഇടുക്കി തടിയമ്പാട് വിമലഗിരി റോഡിൽ കഴിഞ്ഞ ദിവസമാണ് അപകടമുണ്ടായത്. പാണ്ടിപ്പാറ സ്വദേശി തുണ്ടിയിൽ ബിജു തടിയമ്പാട് പോയി വീട്ടുസാധനങ്ങൾ വാങ്ങി തിരികെ സ്കൂട്ടറിൽ വരുമ്പോൾ എതിരെ മെറ്റലുമായി അമിത വേഗതയിൽ വന്ന ടിപ്പറിന്റെ പിൻഭാഗം തട്ടി വീഴ്ത്തിയതായി ബിജു പറയുന്നു.
ഞാൻ തടിയമ്പാടിന് പോയിട്ട് വീട്ടിലേക്ക് സാധനം മേടിച്ചുകൊണ്ട് പോകാതെ വഴിക്ക് ഒരു ടിപ്പർ ആ പാറമടയുടെ അവിടെ നിന്ന് നല്ല സ്പീഡിൽ വന്നു. അത് ഇടിച്ച് തെറിപ്പിച്ച് വീണു. ഇച്ചിരി കാലിൽ പരിക്കായി. ആശുപത്രി കൊണ്ട് അവർ തന്നെ ഓട്ടോക്കാർ അല്ല വണ്ടിക്കാരൻ ടിപ്പറുകാരൻ തന്നെ ആശുപത്രിയിൽ അഡ്മിറ്റാക്കിയിട്ട് അവർ പോയി. ഇതുവരെ വന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
അപകടത്തിൽ അബോധാവസ്ഥയിലായിരുന്ന ബിജുവിനെ ടിപ്പർ ഡ്രൈവർ തന്നെ ഇടുക്കി മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ആശുപത്രിയിൽ പറഞ്ഞത് വഴിയിൽ സ്കൂട്ടർ മറിഞ്ഞു വീണ് കിടക്കുകയായിരുന്നു എന്നാണ്. ബോധം തെളിഞ്ഞ ശേഷം ടിപ്പർ തട്ടിയാണ് താൻ വീണതെന്ന് ബിജു പറഞ്ഞതോടെയാണ് ആശുപത്രി അധികൃതരും വിവരം അറിഞ്ഞത്. സ്കൂൾ സമയത്തിന് മുമ്പ് ലോഡ് എത്തിക്കുവാനുള്ള തത്രപ്പാടിൽ വീതി കുറഞ്ഞ റോഡിലുണ്ടായ അപകടം ടിപ്പർ ഉടമകൾ മറച്ചുവെച്ചതായും ബിജു പറയുന്നു. ആശുപത്രിയിൽ എത്തിച്ച ശേഷം ഇവർ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും ബിജു പറയുന്നു. കാലിന് പരിക്കേറ്റ യുവാവ് 3 മാസത്തിലധികം വിശ്രമ ജീവിതം നയിക്കണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. പെൺകുട്ടികൾ മാത്രമുള്ള കൂലിപ്പണിക്കാരനായ ബിജു ദൈനംദിന ചെലവിന് പോലും നിവൃത്തിയില്ലാത്ത അവസ്ഥയിലാണ്. News bureau, Idukki.